Astro media YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ശരീരപ്രകൃതിയാണ്. അതുപോലെ തന്നെ നല്ല സംഭാഷണപ്രിയരും ആയിരിക്കും. ഒരു ദോഷം സഹോദരന്മാർ കുറവായിരിക്കും. ഇവർക്ക് പരോപകാരം ചെയ്യാൻ ഇഷ്ടമാണ്. നല്ല ദാമ്പത്തിക ജീവിതം ആയിരിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് നല്ല സ്നേഹമുള്ള ഭാര്യയെ ലഭിക്കും. പിതാവിൽ നിന്നുള്ള ഭാഗ്യം വളരെ കുറവായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് ഭക്ഷണം വളരെ പ്രിയമാണ്. എല്ലാ തരം ഭക്ഷണത്തോടും അതിയായ ഇഷ്ടം കണ്ടുവരാറുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ സന്താനക്ലേശം അനുഭവിക്കേണ്ടതായി വരാം. ഈ ദോഷം ജാതകത്തിൽ ചന്ദ്രൻ്റെ ബലം അനുസരിച്ചാണ് അനുഭവത്തിൽ വരുന്നത്. നക്ഷത്ര ഫലങ്ങളിൽ പൊതുവായിട്ടുള്ള ഗുണദോഷങ്ങളാണ് ഇവിടെ പറയുന്നത്. ചന്ദ്രൻ്റെ ബലമനുസരിച്ച് ഗുണ അനുഭവങ്ങൾ ജീവിതത്തിൽ വരും. ബലം കുറവാണെങ്കിൽ ഇതിലുള്ള ദോഷങ്ങളും അനുഭവിക്കും.
അപ്പോൾ ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനലിൽ അശ്വതി മുതൽ കാർത്തിക നക്ഷത്രം വരെയുള്ള പൊതുവായ ഫലങ്ങൾ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി തുടർന്നുള്ള വീഡിയോസുകളിൽ രോഹിണി നക്ഷത്രം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ പൊതുവായ ഫലങ്ങളായിരിക്കും വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക. തുടർന്നും ഒരുപാട് വീഡിയോസുകളുമായി ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. ഓം നമഃ ശിവായ.